സൽമാൻ ആകെ ഒരു ഉഷാറില്ലാതെ ഒരു മന്ദപ്പിലാണ് ഇരിക്കുന്നത്. സൽമാനെ കൂട്ടി ഉണ്ടപ്പായനൊക്കെ വിളിച്ചിട്ടൊരു വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ച് പോയതാ. അപ്പോൾ ആശാനൊരു സുഖമില്ലാത്തൊരു ഇരുത്തം. അപ്പോൾ ഇനി വേറെ വീഡിയോ ചെയ്യലൊന്നും നടക്കില്ല. അപ്പോൾ സൽമാന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് തന്നെ നമുക്കൊരു വീഡിയോയിലൂടെ കാണാം.
ഒക്കെപ്പാടെ കഷ്ടകാലാണല്ലേ ഉമ്മാനെ. സെൽഫി സ്റ്റിക്കിന്റെ കുണാണ്ടർ പൊട്ടി. അതിന്റെ ഇതാ, അത് ഒട്ടിക്കാൻ വേണ്ടിട്ട് സൂപ്പർ ഗ്ലൂ കൊണ്ട് വന്നാ അത് ഒട്ടണമില്ല.
എന്നിട്ട് ഞാൻ ഫോട്ടോ
ഫോട്ടോ എടുക്കാൻ ഇപ്പൊ ഞാൻ ഇങ്ങനെ മെല്ലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിക്ക, അതേപോലെ വെക്കല്ല. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ അങ്ങനെ ഇരിക്കണുണ്ടോ? ഇപ്പൊ സെൽഫി സ്റ്റിക്കും തന്നെ ഫോൺ ഇരിക്കണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വെച്ചാ മതി.
ഇതൊക്കെ.
ആ, പിന്നെ നമ്മള് സെൽഫി സ്റ്റിക്ക് കൊണ്ട് എപ്പോഴും നടക്കണമൊന്നുമില്ലല്ലോ.
എന്താ?
ഇതോ? ഇതിപ്പോ തൽക്കാലം ഇതിലെടുത്ത് വെച്ചല്ലോ. ഇത് അതിന്റെ പൊട്ടി പോകുന്ന സാധനമാണേ, ഉണ്ടല്ലേ?
അതില്ലേ? അതില്ലേ?
ഇജ്ജുണ്ട്.
ആ, ഇത് ഈ എഴുതിക്ക.
വീഡിയോ എടുക്ക, എന്താ എടുക്ക?
ഇതൊക്കെ ഈ വിക്കില്ലേ?
അത് എടുത്തു എടുത്തു.
ആ.
എന്താ ചെയ്യമ്മാനെ?
ഇങ്ങനെ ചെയ്യാ നിക്കേ. പാട്ട് ഇപ്പഴ് ഇല്ലേ?
സ്കൂളത്തെ കലോത്സവം.
വിഷയം.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലേ?
എന്തേ?
ഇതൊന്നുമില്ല.
ഇനിയില്ല. ഞങ്ങക്ക് ഇടങ്ങേറുണ്ടായില്ലേ? ദിവസം വേണ്ടായിരുന്നു അല്ലേ?
വേണ്ട.
ദിവസം കലോത്സവം വേണ്ടായിരുന്നു അല്ലേ? കലോത്സവത്തിന് പോയിട്ട് എന്തായിരുന്നു എന്റെ പരിപാടി? ഇപ്പൊ എന്തായിരുന്നു കലോത്സവത്തിന്? എന്തിനാ പോണ്? കുട്ടികളെ കാണാനോ?
അതല്ല, ഇത് ഇത് കാണാനോ?
ഏ, ആ മുസ്തുവിന്റെ പരിപാടി ഉണ്ടായിരുന്നു, അജിലാന്റെ ഉണ്ടായിരുന്നു, നിതട ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു.
അതുണ്ട്.
അതൊന്നല്ല എന്റെ, ഞാൻ കുട്ടികളുടെ ഇടയിൽ കൂടെ കടന്നിങ്ങനെ ഷോ കാണിക്കല്ലായിരുന്നു.
അതെ.
കലോത്സവം ഉണ്ടായിരുന്ന 5 ദിവസം ഇങ്ങനെ പൂണ്ട് വിളയാടല്ലായിരുന്നു അതിനെ.
ആ, നല്ല ഭാഷയാണ്.
ഏ, മാഷാത്രേ. ആ ആ ഓ, വീഡിയോ മറ്റേ കലോത്സവം തുടങ്ങണീന്റെ മുമ്പ് വരെ കട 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നു. കടയിൽ അത് വേണം, പൈനാപ്പിള്, മാങ്ങ, ജ്യൂസ്, അത് ഇത്. പരിപാടിയാണ് തുടങ്ങി. കടയിൽ ഒരു മണിക്കൂർ നിന്നാ നിന്നു. എന്നിട്ട് ഒറ്റ പോക്കാ പെണ്ണുങ്ങളെ അടുത്തേക്ക്. ആ, എന്നിട്ട് അത് കൂടെ ഇങ്ങനെ കടന്ന് ഇങ്ങനെ കുട്ടികളെ ഇടയിൽ കൂടെ പൂണ്ട് വിളയാണ്. ഒരു ദാഹിച്ചുമ്പോ മാത്രം കടയ്ക്ക് വരികയല്ലേ? ആ, അല്ലേ? അപ്പൊ കലോത്സവം കഴിഞ്ഞത് ആകെ എന്തോ പോലെയില്ലേ?
ശരി.
എനിക്കും എന്തോ പോലെ ഉണ്ട് അങ്ങനെ.
ഇങ്ങനെ.
എന്താ ചെയ്യാ?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യൂ?
എന്ത് ചെയ്യും?
നമുക്കേ ജില്ലാ കലോത്സവത്തിന് പോയാലോ?
വേറെ.
ഇപ്പൊ സബ് ജില്ല കഴിഞ്ഞു, ഇവിടെ ജില്ലയുണ്ടാവും 5-6 ദിവസം.
അത്.
ശ്രീകൃഷ്ണപുരം.
വേറെ.
ശ്രീകൃഷ്ണപുരം. ഇതൊക്കെ ആകെ mood off ആയിക്കല്ലേ കലോത്സവം കഴിഞ്ഞില്ലേ? ഏ, ഒന്നിനൊരു മൂഡില്ല അല്ലേ?
ഇല്ല. അവര് അച്ഛന്
അട്ടണിയോ?
ആ.
എന്തിനാ അട്ടണിനെ വിളിച്ചണ്?
ഇതൊക്കും ഇതല്ല.
ഏ?
ഇതൊക്കും.
അട്ടണി എന്ന് പറഞ്ഞാ ആരാന്ന് പറഞ്ഞു കൊടുക്കട്ടെ, നമ്മളെ നാട്ടിലെ കൂലിപ്പണിക്കാരൻ.
ആ.
എന്തിനാ മൂപ്പരെ എന്തിനാ വിളിക്കണ്?
അത് ഒരു വിളിച്ച.
ആ, എന്തിനാ വിളിക്കണ്? എന്തിനാ വിളിച്ചണ്?
വിളിച്ച.
വെറുതെ വിളിക്ക? അട്ടണിനെ അങ്ങോട്ട് വിളിച്ചു വരുത്ത.
അല്ലടാ.
ഏ?
ഈ
5 മണിക്കോ?
ആ.
എന്തിന്?
പട്ടിണി.
എന്തിനാ വരുന്നത്?
ഈ കുഴിക്കാന്.
കുഴി കുഴിക്കാനോ?
ആ.
എന്തിനാ കുഴി?
ഇവിടെ.
ഉമ്മരത്തോ?
ആ.
വീടിന്റെ ഉമ്മരത്തോ?
ആ.
എന്തിനാണ്?
ഈ ഇരിക്കാന്.
ഇരിക്കാനോ?
ആ.
ഇരിക്കാൻ കുഴി ഉണ്ടാക്കുക?
ആ.
കുഴിയിലായിരിക്ക എല്ലാരും?
അല്ല.
ഏ?
ഇതില്ലേ?
ആ ആ, അങ്ങനത്തെ കാല്.
ആ, ആള്.
അതിന് വേണ്ടി
ആള് ആള് മുന്നിക്ക.
ആ.
മുന്നിക്ക.
ഷെഡ് ഉണ്ടാക്കുക, അതാണ് ചുരുക്കം പറഞ്ഞ ഷെഡ് ഉണ്ടാക്കാന്.
ആ.
ഇരിക്കാന്.
ഇരിക്കാന്.
ആർക്കണക്കോ?
എനിക്ക്.
അപ്പൊ നമ്മളെ അമ്പിന്റെ അവിടെ വന്നിരുന്നൂടെ?
അത് വേണം.
ഏ, അവിടെ തന്നെയല്ലേ നമ്മൾ എപ്പോഴും ഇരിക്കല്?
അത് വേണം.
അവിടെ കുറെ ആൾക്കാരാണ്. ആള് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാര് എന്നാ പറയണത്.
നിനക്ക്
ഇപ്പൊ ഇവിടെ ആരൊക്കെ ഇജ്ജ് ഒറ്റക്ക ഇരിക്ക?
ആള് കൂടാന്ന്.
ഞാനോ?
എന്ത് നീ നിൽക്കുക. നിൽക്കുക.
അതൊരു കാലെടുക്ക.
ഒരാളൊക്കെ അത് പക്ഷെ നാളെ ഇരിക്കണ്ടോ? ഈ ഇത്രയ്ക്കില്ലേ? എഴുതിപ്പെട്ട് അത് ഇക്കുക.
കാലെടുക്ക.
ഇക്കുക.
കുഴിക്കുക.
ഇതൊക്കെ. ഇത്.
ആ ഒരു കാല്.
ആള് ഒരു ആളുകളെ വണ്ട് ആളുകളെ അമുണ്ട്.
കുഴിയില് കുഴിച്ചിടുക. ആ വലുതില്.
ആ. ഇന്ന ഈ ഇതില്ലേ? ഇതന്നെ. ഇന്നെ. അപ്പൊ ഇതിലെ ആ.
അപ്പുറത്ത്. അടുത്ത കുഴിയില്. ആ.
ഇതിലെ
അത് അതിന്റെ അപ്പുറത്തെ കുഴിയില്.
ആളുടെ പൊത്ത്.
അതിന്റെ അപ്പുറത്ത്.
ആളുടെ പൊത്ത്.
ആ.
അത് വീടിന്റെ മുന്നേ ചെയ്യാൻ പറ്റുമോ?
എന്താ? എന്താ?
പിന്നെന്താ?
വീടിന്റെ മുമ്പില് വീട് മറയില്ലേ?
ചെയ്യാൻ പറ്റിയാണ്.
ആ, എട്ട്.
വീടിന്റെ മുന്നേ വെക്ക. വീടിന്റെ മുന്നേ വെക്ക.
എട്ട്.
പറ്റില്ല.
ഇതൊന്ന്.
അതിന് അട്ടിനെ കാണാ, അട്ടിനിക്ക് ഒഴിവുണ്ടോ നോക്കട്ടെ.
ആ, ഇത് ഇക്ക. ഏ? ഇത് ഇത് ഒന്ന് ഇക്ക.
ഞാനൊരു ഇതിനൊക്കെ കുറച്ച് ചെലവുണ്ട്. ഈ കാല് മാത്രം പോരാ.
ആ.
അതിന്മേ ഇരിക്കാന് കൊറേ മറ്റേത് കെട്ടിണ്ടാക്കാൻ കയറ് വേണം.
അവിടെ ഞാൻ
ഇജ്ജ് വാങ്ങുവോ? അന്റെ ഈ 10 റുപ്യ 20.
വെറും തരികടാണ്.
ആ.
തരികട.
ഇതേ കായ് ബാക്കിയുള്ളവർക്കാ ചെലവാക്കുക.
ഞാൻ അത്
പ്ലാൻ എന്റെ.
തരികട സൽമാ.
ഇതില്ലേ? ഇതില്ലേ?
ഇതില്ലേ? ഇത് മുന്നില്.
ഈ
ഇത് മുന്നില്.
ഇതില്ലേ?
ആ, അത് ചെത്തുക. ആ ആ.
ഈ ഇത് മൂന്നും മൂന്ന് വേണം.
അതിന് കുറച്ച് പണിക്കാരൊക്കെ വേണം.
ആ, വേണം.
പണിക്കാർക്കൊക്കെ 500 റുപ്യ കൂലി കൊടുക്കാനുണ്ടോ? കുഞ്ഞാവ് എത്ര കൊടുക്കണ്? കൂലി എത്ര കൊടുക്കണ്?
ഈ സൽമാണല്ല, സൽമാ ലോക തരികടാണ്.
തരികിടാന്ന് പറഞ്ഞാൽ പോരാ.
ഒന്നും വിശ്വസിക്കരുത്.
ആ.
ഒന്നും
ബാക്കിയുള്ളവരെ ഒപ്പിക്കും. പ്ലാനോ എന്റെ ഉണ്ടോ?
ലോക തരികട, ലോക തരികട. ഒന്നും വിശ്വസിക്കരുത്.
എക്ക് ഇല്ലേ?
ആ, അത് ഇതൊക്കെ മക്ക് മനസ്സിലായി. ഈ കാലുകൾ കുഴിച്ചിടുക, അതിന് കുഴി കുത്തുക.
മണിക്ക.
ഞാൻ ചോദിച്ചിട്ട് പണിക്കാർ വരുമ്പോ കായ് കൊടുക്കാണ്ടോ?
ആണ്ട് ഉവ്വ ഉവ്വ.
ആ, കുഞ്ഞാവ് കേട്ടോ. ആ, പിന്നെ കയറ് വാങ്ങാനുള്ള പൈസ അതെന്റെ അടുത്തുണ്ട്. മേലെ പട്ട ഇതൊക്കെ അവിടുന്ന് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടണം. നമ്മളെ കൂടിയിൽ എവിടെ പട്ട? ഈ പട്ട, ഈ നാല് പട്ടയുണ്ട്. എന്താവണ്? ആ, അതും മുടഞ്ഞ് അത് ഒരു 10-15 പട്ട വേണം.
നമ്മൾ
സ്കൂളിലോ? സ്കൂള് ഉണ്ടപ്പായുടെ സ്കൂളിലത്തെ.
ആ, നമ്മുടെ ഷുഫല്ലേ?
ഉണ്ടപ്പായുടെ സ്കൂളിലത്തെയാണ് വിചാരിച്ചിട്ട്.
അന്ന മുണ്ട ബിഷുല്ലേ?
മൂച്ച താഴത്ത് ഇവിടെ മുസ്താടെ കട, അന്റെ കാക്കുന്റെ കട, അതിനപ്പുറത്ത് അന്റെ ചെറിയൊരു ഇരിക്കാൻ പറ്റിയ
സ്ഥലം. ആ, അതാ നടക്കുള്ളൂ. അല്ല, ഇവിടെ ഈ വലുതൊക്കെ കെട്ടിണ്ടാക്കാൻ കുറച്ച് പൈസ.
ചൊറിക്കില്ല, ചൊറിക്ക് മരുന്ന് വെക്കുക.
വേണ്ട വേണ്ട, അത് വേണ്ട.
ഇവിടെ വേണ്ട, അതിന് അപ്പുറത്താക്ക. അതാ നടക്കുള്ളൂ. അല്ലെങ്കിൽ കായ് ബാക്കിയുള്ളവരെ പോവും. എന്റെ ഒരു ഉറുപ്പ്യ ഇറങ്ങൂല, ബാക്കിയുള്ളവർക്ക് നഷ്ടാ. ഓക്കെ.
അതിന്റെ ഉപയോഗിക്കുക, ഞാനും ഇത് വെക്കുക.
ഇത് ഇജ് പറയണ പോലെ ഇങ്ങനെ ആയ കുഴിയിൽ ഇറങ്ങൂലേ?
ആ, അങ്ങനെ.
കുഴിച്ചുണ്ടാക്കണേ.
അല്ലേ? ഇതില്ലേ? ഷെഫ്.
ആ, മനസ്സിലായി.
അത് വെക്കുക.
അവിടുന്ന് എടുക്കുക.
10 എണ്ണം. 10 എണ്ണം.
10 എണ്ണം, 10 കാല് ഇതേപോലെ.
ആ.
ഓലൊക്കെ അതിനടക്ക് തരാറ് നിക്കണോ?
ആയും അല്ലേ?
ഞാനട്ടെ, അതൊക്കെ ഓക്കെ. പട്ട ഉണ്ടപ്പായുടെ തൊടുന്ന ഉണ്ടപ്പായുടെ പറമ്പ് ഉണ്ടപ്പായിക്ക് വിളിച്ചു ചോദിച്ചു പൈസ കൊടുക്കേണ്ടി വരും അതിന്.
ആ, പക്ഷേ വെക്കുന്നുണ്ട്.
പൈസ കൊടുക്കാതെ പിന്നെ സാധനം കിട്ടുമോ?
പക്ഷെ വേണ്ടി ഇത് ഒക്കെ.
പൈസ ഒന്നും വേണ്ടാണ്ട് എടുക്കാല്ലേ? അത് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ട ആ മേലെ മലയുടെ മേലെയാണ് തൊടു. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ട വണ്ടി ഗൂഡ്സ് വേണം, അതിന് വാടക വേണം, അതിന് പൈസ ആരാ കൊടുക്കുക?
ഒക്കെ ബാബുക്ക.
അത് കൊടുക്ക.
ശരി ശരി.
അതൊക്കെ നമുക്ക് ഇജ്ജ് പറഞ്ഞ പോലെ സെറ്റാക്കാം. ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. ഇതൊക്കെ ഇജ്ജ് പറഞ്ഞ പോലെ സെറ്റാക്ക. കയറ് വാങ്ങണം, വട്ട വാങ്ങണം.
പാട്ട് കാണും.
ഈ കാലുകളൊന്നും തികയില്ല. ഇത് പിന്നെ മുസ്തഫാക്കാന്റെ പണിക്ക് കൊടുക്കുന്നതാണ്. അനക്ക് വേറെ കാലുകൾ വേണം.
അതൊരു വെക്കുക.
ഒന്നും ഇവിടെ ഇല്ല. വെറും പ്ലാനിങ് മാത്രമേ ഇപ്പൊ നമ്മളെ കയ്യിലുള്ളൂ. കുഴിക്കണം എന്നുള്ള പ്ലാനിങ്. ഇനി അട്ടിണി പണിക്കാരെ അട്ടിണിനെ കിട്ടണം. അട്ടിണിനെ വിളിക്കണ്ടേ?
അട്ടുക്കണം.
വിളിക്കണം.
വിളിക്കണം.
ആ, അട്ടുണിനെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് കുഴിച്ചണം. അപ്പൊ അതൊക്കെ നമുക്ക് ചിന്തിക്കാം. ഇപ്പൊ നമുക്ക് ഉറപ്പിച്ചാരായിട്ടില്ല, ഉറപ്പിക്കാരായിട്ടില്ല. ഓക്കെ.
ഇതില്ലേ, ഇതുണ്ടോ? ഇങ്ങനെ ഇല്ല. ഇത് വെക്കാനേ. ഇത് വെക്കാനേ. ഇതില്ലേ?
എന്നാ ആയിക്കോട്ടെ.
ഇത് വെക്കണം. ഇതിങ്ങനെ ഇതില്ലേ?
മാമുന്നോ?
ഇല്ല, ഇത് ഫോൺ പാട്ട് കാണാം.
എന്നാ മാമു നിന്നോ പോയിട്ട്? അത് സെറ്റാക്ക, സെറ്റാക്ക. അട്ടിണിനെ കണ്ടിട്ട് സെറ്റാക്ക. ഇപ്പൊ പോയിട്ട് മാമു നിന്നോ?
ഇത് ഇതില്ലേ? ഇങ്ങനെ ഇതിങ്ങനെ.
ആ, ശരി ശരി.
ഇങ്ങനെ ഇങ്ങനെ.
ആ, അങ്ങനെ അങ്ങനെ.
ഇങ്ങനെ അത് വെക്കുക. ഈ ഇല്ല.
ആ, മേലെ മേലെ.
അത് ഇല്ല.
ഓക്കെ, ശരി. നല്ല പ്ലാൻ അടിപൊളി ആയിക്കണു. ആരാ ഈ പ്ലാന് വരച്ചന്ന്?
ഏ?
ആരാ ഈ പ്ലാന് വരച്ചന്ന്?
ഞാന്.
ജന്നെ. ആ, അയ്യോ, എന്നാ പോയി മാമുന്നോ. ഇത് നമുക്ക് ആലോചിക്കാം. ഓക്കെ, എന്നാ നീച്ചോ. എന്നാലും സ്കൂളത്തെ കലോത്സവം കഴിഞ്ഞില്ലേ?
ശരി.
ഛേ.